Kottiyoor Vaisakha മഹോത്സവത്തിൻ്റെ അവസാന ഉത്സവ ദിനങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഭൂമിയിലേക്ക്, അതായത് സ്ത്രീകളും ആനകളും എല്ലാം ഒഴിഞ്ഞ ഭൂമിയിലേക്ക് ഒരു മധ്യാഹ്ന സമയം ഞാൻ അങ്ങോട്ട് ബാവലിപ്പുഴ കടന്ന് പ്രവേശിക്കുന്ന വേളയിൽ ഞാനിങ്ങനെ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ച് മുന്നോട്ട് നടക്കവേ ഒരു പ്രായമായ അച്ഛൻ എൻ്റെ അരികിലേക്ക് വന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ദൃശ്യം റെക്കോർഡിങ് ആവശ്യമായി കഴിഞ്ഞു. അത് കട്ട് ചെയ്ത് മുന്നോട്ട് നടക്കുമ്പോൾ അദ്ദേഹം എന്നോടത്ത് ചോദിച്ചു, എന്നെ കൂടി ഒന്ന് എടുക്കുമോ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ക്യാമറ വീണ്ടും ഓൺ ചെയ്ത് അദ്ദേഹത്തോട് സംസാരിച്ചു. എവിടെ നിന്നാണ് വരുന്നത്, എന്തൊക്കെ വിശേഷങ്ങൾ, നന്നായിട്ട് തൊഴുതോ എന്നൊക്കെ ചോദിച്ചപ്പോൾ 10-20 വർഷമായിട്ട് വരുന്നതാണ്, പക്ഷേ ഇനി അടുത്ത വർഷം എനിക്ക് വരാനാകുമോ എന്നറിയില്ല മോനെ, ഒരു രോഗാവസ്ഥയുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം രോഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. കൊട്ടിയൂരപ്പൻ്റെ മണ്ണിൽ നിരവധി പ്രയാസങ്ങളുമായി വരുന്ന നിരവധി പേരുണ്ട്. പലരും ഒരു പ്രയാസവുമില്ലാതെ ഭഗവാനെ കാണാൻ വരുന്നവരായിരിക്കും. എന്നാൽ അധികം പേരും പ്രയാസത്തോടെ വരുന്നവർ തന്നെയാണ്.
സ്ത്രീകൾ ഒഴിഞ്ഞ, ആനകൾ ഒഴിഞ്ഞ ഒരു ദിനത്തിലേക്ക് കൊട്ടിയൂരപ്പൻ്റെ സന്നിധിയിലേക്ക് നീങ്ങുകയാണ്. നിഗൂഢ പൂജകളുടെ ദിനങ്ങൾ, ആ മുഹൂർത്തങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കൊട്ടിയൂരിൻ്റെ മണ്ണിലേക്കെത്തുമ്പോൾ ജനസമുദ്രമായ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും മാറി ഭഗവാൻ വീണ്ടും ദീർഘനാളത്തെ ഒരു മറയലിലേക്ക്, നമ്മുടെ മുന്നിൽ നിന്നും ഭഗവാൻ മറ്റൊരു പദത്തിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുന്ന മുഹൂർത്തങ്ങളുടെ ആരംഭമാണ്. കൊട്ടിയൂരിലെ 28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവ ചടങ്ങുകൾ പരിസമാപ്തിയിലേക്ക് നീങ്ങുന്ന ദിനങ്ങളാണ്. വിവിധ സമുദായക്കാർ ആരാധിക്കുന്ന കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൽ ഇനി ആനകളില്ല, സ്ത്രീകളില്ല. നാളെ വാളാട്ടം. മണത്തണയിൽ നിന്നും മുതിരേരിക്കാവിൽ നിന്നും വന്ന ഭഗവാന്റെയും ഭഗവതിയുടെയും വാളുകൾ മടങ്ങുന്നു. പേരെന്താ?
ഇതല്ല ബാബു.
ബാബു. എത്ര വർഷമായിട്ട് കൊട്ടിയൂർ വരുന്നു?
ഞാനൊരു 15-20 കൊല്ലം എൻ്റെ അടുത്തായി ഇവിടെ വരുന്നു.
15-20 വർഷമായിട്ട് തുടർച്ചയായിട്ട് വരികയാണ്.
ഒരു കൊല്ലത്തിനുള്ള തുടർച്ചയായിട്ട് വരും. കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ട്. അതിൻ്റെ പിറ്റേ കൊല്ലം പെങ്ങളായിട്ട് വന്നിന്. പെങ്ങൾ പ്രാവശ്യം ഒരു വിളക്ക് കൊടുത്ത് നമ്മളെ ഭാര്യ വന്ന്, പെങ്ങന്മാർ ഒരു ആൾ വന്ന്, പിന്നെ കുടുംബക്കാരൊക്കെ വന്ന്, ഞാൻ ലാസ്റ്റ് വന്ന് പോകണം എന്നുള്ളത് കാലിലിങ്ങനെ ഇത് പറ്റിയപ്പോൾ അത് വെള്ളത്തിൽ ഇറങ്ങണ്ട വെച്ചിട്ട് ഒരു മാസമായി ഞാൻ അങ്ങനെ വീട്ടിൽ കിടക്കുന്നു.
ആ
മകളെ കല്യാണം കഴിഞ്ഞു സുഖമായിട്ട്
ഓഹോ, എന്നാലും ഭഗവാനെ കാണാതിരിക്കാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല ഭഗവാനെ കാണാൻ.
എത്ര വയസ്സായി?
എനിക്ക് 71
71 വയസ്സിലും കൊട്ടിയൂരിലെത്തി.
കൊട്ടിയൂരിലെത്തി. 20 ഒന്നല്ല.
അപ്പം ഇനി ഇവിടെ നിന്ന് മടങ്ങുമ്പോഴുള്ള പ്രാർത്ഥന എന്താണ്?
ഒന്ന് ഇവിടെ ഒന്ന് ഇക്കരെ കൊട്ടിയൂരും പോവുക.
അടുത്ത വർഷവും
വേറിട്ട് അതാണ് അടുത്ത വർഷം എനിക്ക് ക്യാൻസറിൻ്റെ അല്ല, ക്യാൻസറിൻ്റെ ഒരു ഇതുണ്ട്.
ഭഗവാനെ വന്ന് കാണാനുള്ള ആയുസ്സും ആരോഗ്യവും നൽകണേ.
വരുന്ന കൊല്ലം നമ്മളുണ്ടെങ്കിൽ മനുഷ്യൻ്റെ സ്ഥിതി.
ഭഗവാന് സ്വർണ്ണക്കുട അഭിഷേകം നേർന്നിട്ട് പോ.
ആ നോക്കട്ടെ,
ഭഗവാൻ നോക്കട്ടെ. ഇവിടെ പ്രധാന വഴിപാടാണ് സ്വർണ്ണക്കുട അഭിഷേകം.
അത് വരും.
സ്വർണ്ണക്കുട ഇവിടെ തന്നെ തരും, അതിൽ അഭിഷേകം ചെയ്യണം.
അത്ര വരുന്നു.
ആരഭിഷേകം ചെയ്യണം?
ഞാൻ
ചേട്ടൻ ചെയ്യണം. ഭഗവാൻ കരുതട്ടെ. 15 വർഷമായിട്ട് വന്നു പോകുന്നതല്ലേ.
15 വർഷം, 15 വർഷത്തിലധികമായി.
നല്ലൊരു നന്മയായ വഴി ഭഗവാൻ ഒരുക്കി തരും.
ഞാൻ വിചാരിച്ചില്ല അങ്ങനെ വരുന്നുള്ളത്. ഞാൻ ഇവർ രണ്ടല്ല ഇത് കണ്ട് ശിവഗിരി കണ്ട് 7 പ്രാവശ്യം മലത്ത്
രണ്ടിനും കോഴിക്കോട് തന്നെ,
ഞാൻ കോട്ടക്കലാ.
കോട്ടയ്ക്കൽ. ആ,
ഞാൻ വിളിക്കും.
ഞാൻ മൂപ്പര് ഇവിടുന്ന് പിന്നെ വിളിച്ചപ്പോൾ പരിചയപ്പെട്ട.
ഓ അങ്ങനെയാ.
അങ്ങനെ 7 പ്രാവശ്യം വരെ
അതായത് ഭഗവാൻ ഒരുക്കുന്ന ആത്മബന്ധുക്കളാണ്.
ആ, അതെ അതെ.
അവർ ഭക്ഷണം കഴിച്ച് നല്ല
എപ്പോഴും ഒരു ബന്ധം വേണം, കാരണം ഭഗവാന്റെ ഭൂമിയിൽ കിട്ടുന്ന ബന്ധങ്ങളാണ്.
അതെ,
പഠിച്ചോന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചില്ല വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നല്ല രീതിയിൽ ഭഗവാന്റെ ഞാൻ ഈ കൊല്ലം വരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതന്നെ അതന്നെ.
കാരണം മോളെ പ്ലസ് ഒരു മരോളെ മോൻ്റെ ഭാര്യൻ്റെ പ്ലസ്
ആര് വരണം ആര് വരണ്ട എന്നുള്ളത് ഭഗവാൻ തീരുമാനിക്കും.
തീരുമാനിച്ചിട്ടുണ്ടാവും.
കല്യാണം കഴിഞ്ഞ് എൻ്റെ അഞ്ചാം
ഇവിടെ ഇപ്പോൾ സ്ത്രീകളില്ല, ആനകളില്ല.
ആ ആ
ഇനിയിപ്പം ഭഗവാൻ തിരിച്ച് വീണ്ടും ആ നിദ്രയിലേക്ക് മടങ്ങുന്ന പൂജകളുടെ ആരംഭമാണ്.
ആരംഭമാണ്.
ആ സമയത്താണ് ഇത്തവണ നിങ്ങൾക്ക് വരാനായിട്ടൊരു അവസരം ഒരുക്കിയത്.
ആ നല്ല.
അതും ഭഗവാന്റെ നിയോഗവും നിമിത്തവും ഒക്കെയാണ്.
അതും അതും ഇനി
പ്രാർത്ഥിച്ചു പോവുക, സന്തോഷമായിട്ടിരിക്കുക, നല്ല ആരോഗ്യം തരും.
ആ
ശരി ശരി, നമസ്തേ നമസ്തേ.
നമഃശിവായ.
ആളും ആരവങ്ങളും ഒഴിയുമ്പോൾ കൊട്ടിയൂരെന്ന മണ്ണിൻ്റെ ആ യാഗഭൂമിയുടെ ചൈതന്യം നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, അതായത് ജൂൺ 13-ാം തീയതി ഉച്ചവരെ നിബിഡമായ ജനസമുദ്രങ്ങളാൽ നിറഞ്ഞിരുന്ന ക്ഷേത്ര പ്രദേശമാണ്. വീണ്ടും മഹാദേവൻ്റെ ആ നിദ്രയിലേക്ക് നീങ്ങുന്ന ആ ഒരു ശാന്തതയിലേക്ക്, ആരവങ്ങളില്ല, ജനസമുദ്രമില്ല, ഭഗവാൻ വീണ്ടും നിദ്രയിലേക്ക് നീങ്ങുമ്പോൾ ഈ ഭൂമിയും അതിനായി ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ മറ്റൊരു യാത്ര. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പിനെ നാം സഞ്ചരിക്കുകയാണ്. ഭഗവാൻ നിദ്രയിലാളുന്നു. എന്നാലും ഭഗവാന്റെ അംശങ്ങളെല്ലാം ഈ ഭൂമി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദേവ സാന്നിധ്യങ്ങളെല്ലാം, ക്ഷേത്ര സാന്നിധ്യങ്ങളെല്ലാം നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും. എന്നാലും കൊട്ടിയൂർ നൽകുന്ന അനുഗ്രഹം, കൊട്ടിയൂരിൻ്റെ ആ പ്രകൃതിഭാവം വർഷത്തിൽ 28 ദിവസം മാത്രം മക്കൾക്ക് അനുഗ്രഹമായി വരുന്ന ഭഗവാന്റെ ഭൂമിയിൽ നാം ഒത്തുചേരുമ്പോൾ കിട്ടുന്നൊരാനന്ദമാണ്.
ഒരു പ്രത്യേക ഭംഗിയാണ് ഭക്തർ ഒഴിയുമ്പോൾ ഭഗവാന് വേണ്ടി ആ ഭൂമി മാതാവ് തന്നെ ആ ഭൂമിയെ ഒരുക്കുന്ന മഹനീയ കാഴ്ചകൾ.